ആരാധകർക്ക് പ്ലേ ഓഫ് മോഹം കൊടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇമ്മാതിരി കംബാക്ക്. മികച്ചതെവിടെ, പിഴച്ചതെവിടെ? Hi all football fans, welcome to Nut. ഇന്നലെ ആ, ബ്ലാസ്റ്റേഴ്സ് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾ അടിച്ചുകൊണ്ട് ഒഡീഷ എഫ് സിയെ പരാജയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഒരു മികച്ച കംബാക്കാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. ആദ്യ പകുതിയിൽ ആ, ഒരു ഗോളിന് പിന്നിൽ പോയ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ ആ, രണ്ട് ഗോൾ അടിച്ചുകൊണ്ട് ലീഡെടുക്കുന്നു. വീണ്ടും ഒഡീഷ ആ, ഒരു ഗോൾ കൂടി സ്കോർ ചെയ്ത് ഈക്വലൈസ് ചെയ്യുന്നു ചെയ്യുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അവിടെ അങ്ങ് നിർത്തുന്നില്ല. ഇഞ്ചുറി ടൈമിന്റെ അവസാന സമയത്ത് നോഹ സദോയിയിലൂടെ ബ്ലാസ്റ്റേഴ്സ് മൂന്നാം ഗോൾ, അതായത് വിജയ ഗോൾ കണ്ടെത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിചിത്രമായ ഒരു മാച്ചായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട് ഡാൻസ് കളിക്കാൻ കൊടുത്തതുകൊണ്ട് അവരത് മെതിച്ചിട്ടിട്ട് പോയി. അപ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം. പിന്നെ മഞ്ഞപ്പട സ്റ്റാൻഡിൽ ചാൻഡിങ് ഇല്ലായിരുന്നു, ആ, അതങ്ങനെ ഒന്ന്. അപ്പോൾ അങ്ങനെ പല ആ, പ്രതിസന്ധികളിലൂടെയാണ് മാച്ച് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ആ, ഇന്നലത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ. ഭയങ്കര അടിപൊളി, സത്യം. ആ, നന്നായി പെർഫോം ചെയ്തു. അതിന്റെ നമ്മൾ സ്റ്റാറ്റ് സ്റ്റാറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഹാഫ് ടൈം ഒക്കെ ആകുമ്പോൾ ഇരുപത്തി എട്ട് പൊസിഷൻ മാത്രമേ ഒഡീഷയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എഴുപത്തിരണ്ട് പൊസിഷൻ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. അതേപോലെ ഇരുന്നൂറ്റി ഇരുന്നൂറിന് മേളിൽ പാസുകൾ ബ്ലാസ്റ്റേഴ്സ് കളിക്കുമ്പോൾ ഒഡീഷ അവിടെ നൂറിനടുത്ത് എത്തിയിട്ടേ ഉള്ളായിരുന്നു. എന്നുവെച്ചാൽ ടോട്ടൽ കളി നമ്മൾ തീരുമ്പോൾ പൊസിഷൻ നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് എത്ര? അറുപത്തി എട്ട് സംതിങ്, അറുപത്തിരണ്ട് അറുപത്തെട്ട്, ഒഡീഷ മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്തിയെട്ട് അത്രയേ ഉള്ളൂ. പാസൊക്കെ ബ്ലാസ്റ്റേഴ്സിനേക്കാളും പകുതി പാസുകളെ ഒഡീ- ഒഡീഷ കളിച്ചിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ഇരുപത് ഇരുപത്തി അഞ്ച് ഷൂട്ടുകളോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പറയല്ലേ, ഒപ്പോണന്റ് കളിക്കുന്നവന് ബോൾ കൊടുക്കാതെയുള്ള കളിയായിരുന്നു എന്ന് നമ്മൾ പറയും. അപ്പോൾ ഏറെക്കുറെ ഇന്നലെ സംഭവിച്ചത് അത് തന്നെയാണ്. ബോൾ കൊടുക്കാതെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. ചുമ്മാ ആവശ്യമില്ലാതെ ക്രോസ് ഇടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. മാക്സിമം ബോൾ ബോക്സിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ആ, എന്താ സേഫായി ഫിനിഷ് ചെയ്യുക എന്നുള്ള പരിപാടി തന്നെ. ഭയങ്കര നല്ല പ്രൊഫഷണൽ ഫുട്ബോളാണ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. അതിൽ പറയേണ്ട പ്ലെയർ എന്ന് പറയുന്നത് ആഡ്രിയാൻ ലൂണ തന്നെയാണ്. ആഡ്രിയാൻ ലൂണ ആള് ആൾക്കിനി എന്താ ചെയ്യാൻ പറ്റിയ ടീമിന് വേണ്ടി എല്ലാം പുള്ളി ചെയ്യുന്നുണ്ട്. എല്ലാം പുള്ളിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി ടീമിന് വേണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആഹ് ആളോടുള്ള ആ ഒരു സ്നേഹം എങ്ങനെ അറിയിക്കേണ്ടതെന്ന് ഒരു മലയാളിക്കും ആഹ് അറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം എങ്ങനെയാണ് ആളോട് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്, ഒരു ഒരു ഐഡിയയും ഇല്ല. കാരണം അത്ര കണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു ആഡ്രിയാൻ ലൂണ. ആള് കളിക്കളത്തിൽ ഇടുന്ന എഫേർട്ട് ഒരു രക്ഷയില്ല. പല പല ആളുകളൊക്കെ സ്റ്റേഡിയത്തിലൊക്കെ സംസാരിക്കുന്നേക്കാം, ആ മനുഷ്യൻ ഇനി എന്ത് ചെയ്യാനാണ്, അയാൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നു. അതേപോലെ നോഹ സദൗയി എന്താണ് ആൾ ഇങ്ങനെ എന്താ പറയുക, ഒരു അസ്ത്രം പോലെ ഇങ്ങനെ ബും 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 എന്നാണ് കയറുന്നത്. പിന്നെ പെപ്ര പെപ്ര ആ, പെപ്ര ആദ്യം കുറച്ചൊന്ന് മോശം പ്രകടനമായിരുന്നെങ്കിലും പിന്നീട് സെക്കൻഡ് ഹാഫിന് ശേഷം പെപ്ര മിന്നുന്നുണ്ടായിരുന്നു. ആദ്യ ഹാഫിലൊക്കെ പെപ്രയ്ക്ക് ഒരുപാട് ചാൻസുകളുണ്ടായിരുന്നു. പക്ഷേ ആ ചാൻസുകളൊന്നും വേണ്ട രീതിക്ക് വിനിയോഗിക്കാൻ പെപ്രയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പെപ്രയുടെ ഫസ്റ്റ് ടച്ചൊക്കെ ഒന്നും ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പെപ്ര പക്ഷേ നമുക്ക് ഈക്വലൈസ് ഫസ്റ്റ് ഗോൾ പെപ്രയാണ് ആ, നമുക്ക് സമ്മാനിക്കുന്നത്. അവിടുന്ന് പിന്നെ പെപ്രയൊക്കെ അതിന്റെ കൂടെ കൊയഫിനെ കൂടെ വലിച്ച് ഹിമെനസ് കൂടെ വന്നപ്പോഴത്തേക്ക് കളിയുടെ കളിയുടെ ഗതി മൊത്തത്തിലങ്ങ് മാറി. പിന്നെ എന്തോ ഒഡീഷ എഫ് സി എന്ന് പറയുന്നത് ഒരു ചെറിയ പൂവ്, ആ പൂവ് ഇങ്ങനെ പറിക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഒഡീഷ എഫ് സി ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിന് മുന്നിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു, ശരിക്കും പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അവർ മരിച്ച് ഡിഫെൻസ് ചെയ്യേണ്ട ഒരു ആ, അവസ്ഥ ആ, ഒഡീഷ എഫ് സിക്ക് വരികയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിമെനസ് കൂടെ വന്നപ്പോഴത്തേക്ക് ഇവർ നാല് പേരും കൂടെയുള്ള അറ്റാക്ക്, പിന്നെ അതിന്റെ കൂടെ കോറസിങ് മികച്ച പ്രകടനമാണ് ഇന്നലെ ആ, അഡ്രിയാൻ ലൂണയുടെ കൂടെ കാഴ്ചവെച്ചത്. അപ്പോൾ പിന്നെ എനിക്ക് മിസ്റ്റേക്ക് തോന്നിയത് പ്രീതം കോട്ടാൽ. ആദ്യത്തെ ഗോൾ പ്രീതത്തിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. പ്രീതത്തിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ ആ ബോൾ വരുന്ന സമയത്ത് സച്ചിൻ സുരേഷ് പൊസിഷനിലാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്നും പറയേണ്ടി വരും. സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ ആ ഫ്രീ കിക്ക് ആയ ഫ്രീ കിക്ക് ആണെങ്കിലും മറ്റ് ബോളുകളാണെങ്കിലും ഈ എന്നുവെച്ചാൽ ബോൾ കയ്യിൽ കളക്ട് ചെയ്യാവുന്ന പല ബോളുകളും ആൾ പഞ്ച് ചെയ്ത് അകറ്റുന്ന ഒരു പരിപാടി കുറച്ച് കളികളായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പഞ്ച് ചെയ്ത് അകറ്റുന്നത് പഞ്ച് ചെയ്ത് അങ്ങ് ത്രോ വേണം, അല്ലെങ്കിൽ കുറച്ച് ദൂരേക്ക് ഒന്നുമില്ല. ബോക്സിൻ്റെ ആ പരിസരത്ത് തന്നെ എന്നുവെച്ചാൽ ഒപ്പോണൻസിന് ഷൂട്ട് ചെയ്യാൻ പാകത്തിനൊക്കെയാണ് പുള്ളി പഞ്ച് ചെയ്തിരുന്നത് ബോൾ. എന്തിനാണെങ്കിലും പഞ്ച് ചെയ്യുന്നത്? ആ ബോൾ അങ്ങ് കളക്ട് ചെയ്തൂടെ? കളക്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നം ഇനിയിപ്പോൾ ഉണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഇന്നലെ ഉണ്ടായിരുന്നു. പിന്നെ ഹോർമി, ലെസ്കോയുടെ കൂടെ കളിച്ച ഹോർമി അല്ലിപ്പോൾ. അപ്പോൾ ഹോർമിക്കും ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അത് കഴിഞ്ഞ കളിയിലും നമ്മൾ കണ്ടതാണ്. കുറച്ച് മിസ് പാസുകളും പിന്നെ ആവശ്യമില്ലാതെ കട്ട് ചെയ്ത് ആ ബോൾ ഏതാ ലോസ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളായിരുന്നു. പിന്നെ എൻറ്റയർലി മൊത്തത്തിലെടുത്ത് പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. കാരണം എന്താ പറയുക, ഇങ്ങനെ ഒരു കംബാക്ക്, അടിക്ക് തിരിച്ചടിയെന്നോണം ഗോൾ അടിക്കുന്നു, കളി ജയിക്കുന്നു. പിന്നെ എനിക്കറിയില്ല ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ശരിക്കും അറിയില്ല. കാരണം സ്റ്റാറെ ഉണ്ടായിരുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സ് ഇതേ അറ്റാക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴെല്ലാം കളി ലോസ് ആവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ടി ജി പുരുഷോത്തമനും പിന്നെ നമ്മുടെ മറ്റേ മച്ചാനുമാണ് ഇപ്പോൾ നമ്മുടെ റിസർവ് ടീമിൻ്റെ മാനേജർ. ആളും കൂടി എന്ത് മാജിക്കാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. തുടർച്ചയായ വിജയങ്ങൾ. അപ്പോൾ അത് ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ പോയോ എന്നൊരു <laughs> കാരണം ബ്ലൂ ജേഴ്സി ഇട്ട് ജയിച്ചതുകൊണ്ട് വീണ്ടും ബ്ലൂ ജേഴ്സി അത് തന്നെയാണോ ഇനി കാരണം എന്ന് എനിക്കറിയില്ല. ബ്ലൂ ജേഴ്സി ഇട്ടത് കാരണം ഹോമിൽ നമ്മൾ യെല്ലോ തന്നെ ഇട്ടാണ് കളിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഇന്നലെ ബ്ലൂ ജേഴ്സിയിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചതെന്ന് മനസ്സിലായില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എന്താ നടക്കുന്നുണ്ടായിരുന്നു. പ്രൊട്ടസ്റ്റിൻ്റെ കാര്യങ്ങൾ, പോലീസുകാരുടെ പരിപാടി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് ശേഷം അവസാനം കളി ജയിച്ചതിന് ശേഷം വൈക്കിംഗ് ക്ലാപ്പ് അടിക്കാൻ വന്ന ടീം വൈക്കിംഗ് ക്ലാപ്പ് അടിക്കാതെ തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ടായിരുന്നു. എന്തായാലും മാനേജ്മെന്റിനെതിരെയുള്ള പ്രതിഷേധം manjappada മൂർച്ച കൂട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനകത്തൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ വേറെ എന്താ കളിയെ പറ്റി പറയാനുള്ളത്? നല്ല ഹാപ്പിയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ എട്ടാം സ്ഥാനത്തുണ്ട്. എട്ടാം എട്ട് പോയിന്റ് ടേബിൾ എട്ടാം സ്ഥാനത്താണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മേളിലുള്ളവരൊക്കെ നമുക്ക് ഓവർടേക്ക് ചെയ്യാവുന്ന പോയിന്റുകളാണ് കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇനിയുള്ള മാച്ചുകളൊക്കെ നമ്മുടെ രീതിക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തത് പതിനെട്ടാം തീയതിയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടാണ് കളി. നോർത്ത് ഈസ്റ്റിൻ്റെ കേസ് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് അത്യാവശ്യം ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് അടിക്കാൻ പറ്റുന്ന ഒരു ടീം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് ബഗാനുമായിട്ട് ഇമാതിരി പെർഫോമൻസ് നടത്താൻ പറ്റി. എന്തോ ലക്കിൻ്റെ പേരിലാണ് ബഗാനെ കളി ജയിക്കുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നല്ല ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്, നല്ല അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉണ്ട്. ഡിഫൻസ് കൂടി കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആവണം. പിന്നെ സച്ചിൻ സുരേഷ് കുറച്ചുകൂടി ഒന്ന് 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 ജാഗരൂപനായിരിക്കണം അല്ലേ? അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ആൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടീം പ്ലേ ഓഫിലേക്ക് എത്തും. പ്ലേ ഓഫിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് പിന്നെ ചാൻസുകളാണല്ലോ, നോക്കൗട്ട് ഉണ്ട്, പിന്നെ ഹോം എവേ പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും കയറി കൂടാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. കാരണം ടീമിന് അതിനുള്ള സ്ട്രെങ്ത് ഇപ്പോൾ ഉണ്ട്, ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ലൂണയിലും പെപ്രയിലും നോഹയിലും ഹെമിനസിലും ഒക്കെ നമ്മൾ വിശ്വാസം കൊടുത്തിരിക്കുകയാണ്. പ്രതീക്ഷകൾ എന്തൊക്കെയോ വരുന്നുണ്ട്. അത് നല്ലതായി തീരട്ടെ. Thank you.